നമസ്കാരം. സ്വാതന്ത്ര്യം ലഭിച്ച് ഇന്ത്യ മഹാരാജ്യം എഴുപത്തിയേഴോളം വർഷങ്ങൾ പിന്നിടുകയാണ്. അക്കാലത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയായ ടി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരുടെ വീട്ടിലാണ് നമ്മളിന്നെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമുക്കൊന്ന് അയവിറക്കാം. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം പിന്നിടുമ്പോൾ മധുരമേറിയതും കൈപ്പേറിയതുമായ ഓർമ്മകളാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ ടി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാരുടെ പത്നിക്കും മകൻ കെ എൻ ജയരാജനും പങ്കുവയ്ക്കാനുള്ളത്. തികച്ചും ലളിതമായ ജീവിതശൈലിയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവുമാണ് ടി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ എന്ന വ്യക്തിയെ ഏറെ വ്യത്യസ്തനാക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഒട്ടേറെ സമരങ്ങളും കലാപങ്ങളും അരങ്ങേറിയിരുന്നു. കാടുകളിലും മറ്റു ഒളിത്താവളങ്ങളിലും താമസിച്ചാണ് സ്വാതന്ത്ര്യത്തിനായി പോരാടിയത്. അക്കാലത്ത് വെയിലോ തണുപ്പോ നോക്കാതെ നഗ്നപാതനായി കാൽനടയായി വയനാട്ടിൽ വരെ എത്തിയ അനുഭവങ്ങളാണ് പത്നിയായ കെ എൻ ലീലാവതി അമ്മ പങ്കുവയ്ക്കുന്നത്.
ഓർമ്മ കാട്ടിക്കൂടി കുറേ കാലം. പിന്നെ അതുകൊണ്ടാണ് രോഗം വരാൻ കാരണം. പിന്നെ കുറേ കാലം മഞ്ഞും വെയിലും ഇത് പേടിച്ചിട്ട് ബ്രിട്ടീഷുകാർ പേടിച്ചിട്ട് കൂടിയതല്ലേ.
അതെ.
രാത്രി വീട്ടിൽ നിന്ന് ചോറ് കൊടുത്തയക്കും ആർക്കെങ്കിലും. അങ്ങനെ
വീട്ടിലൊന്നും എപ്പോഴും വരാൻ പറ്റാ പറ്റുന്ന സാഹചര്യമല്ലല്ലേ?
ഇല്ല, പറ്റില്ല ആ സമയത്ത്. അങ്ങനെ പിന്നെ ഇവിടുന്ന് വയനാട്ടിലേക്ക് പോയി. വീരേന്ദ്രകുമാറിൻ്റെ വീട്ടിൽ, ജിനേന്ദ്രൻ, അയാളാനും പോലും നടന്നിട്ടാണ് പോയത് രാത്രി.
ഓ ഹോ ഹോ ഹോ.
ഇവിടുന്ന് രാത്രിയല്ലേ പോയിക്കൂടൂ.
അതെ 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 അതെ.
ആ രാത്രി നടന്നിട്ട് വയനാട് വരെ പോയി. അവിടുന്ന് മടങ്ങി വരും
ഇതെല്ലാം കാൽനടയായിട്ടാണ് തിരിച്ചു വരുന്നത് അല്ലേ?
കാൽനടയായിട്ട്. പിന്നെ പോകാൻ പറ്റില്ലല്ലോ, വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ലല്ലോ, പകൽ പോകാനും പറ്റില്ല, രാത്രി.
ഇല്ല ഇല്ല ഇല്ല. അതെ. തലശ്ശേരി താലൂക്കിലെ വോളണ്ടിയർ ഓഫീസറായും പി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ പ്രവർത്തിച്ചിരുന്നു. എ കെ ജിയുടെ സഹതടവുകാരൻ കൂടിയായിരുന്നു ഇദ്ദേഹം. മാത്രമല്ല, അന്നത്തെ സർക്കാർ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകി വന്ന അവാർഡായ താമ്രപത്രം ലഭിച്ച വ്യക്തി കൂടിയാണ് ടി കെ കുഞ്ഞികൃഷ്ണൻ. അച്ഛന്റെ പാത പിന്തുടർന്നു പോകുന്ന മകനും ഡൽഹി മലയാളം സമാജം പ്രസിഡന്റ് കൂടിയായ കെ എൻ ജയരാജൻ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്കത് നേരിട്ട് കണ്ടിട്ടുള്ള അറിവില്ല. പക്ഷേ അച്ഛൻ എങ്ങനെയായിരുന്നു എന്ന്, ജീവിതത്തിൽ എങ്ങനെയാവണമെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരാളാണ്. മാതൃകയായിട്ട് നമുക്കെല്ലാം ഇപ്പോഴും. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മളോടൊക്കെ പറയാറുണ്ടായിരുന്നു, ഒരു കാരണവശാലും മറ്റൊരാളുടെ ഒരു കാര്യവും ആഗ്രഹിക്കാൻ പാടില്ല, പണം ആഗ്രഹിക്കാൻ പാടില്ല, ഉള്ളതിനെ കൊണ്ട് ഉള്ള പൈസയെ കൊണ്ട് ജീവിക്കുക. മറ്റുള്ളവരത് ആഗ്രഹിച്ചോ മറ്റുള്ളവർക്ക് വാങ്ങിച്ചോ മറ്റു തരത്തിൽ പിന്നെ പണം സമ്പാദിക്കാനോ ശ്രമിക്കാൻ പാടില്ലെന്ന് ജീവിതത്തിൽ ആദ്യം തന്നെ പഠിപ്പിച്ചു തന്ന ഒരാളാണ് അച്ഛൻ. അത് നമ്മളിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ നമ്മൾ വേറെ ലെവലിലെത്തിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ എത്താൻ പറ്റാത്തതിൻ്റെ കാരണവും അച്ഛൻ തന്നെയാണ്. കാരണം ഈ ഒരു തരത്തിലുള്ള ശീലം നമ്മളിൽ വളർത്തിയ എല്ലാ മക്കളിലും, ഞാൻ മാത്രമല്ല എല്ലാ മക്കളിലും വളർത്തി ഇങ്ങനെ ആവാൻ നമ്മളെ പ്രേരിപ്പിച്ച ഘടകവും അച്ഛൻ തന്നെയായിരുന്നു.
തൊടീക്കളത്ത് തന്നെയുള്ള മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ടി ടി കുഞ്ഞികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ മകനാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. പതിനാലാം വയസ്സിൽ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും അതോടൊപ്പം കർഷക സംഘത്തിലേക്ക് വഴിതിരിഞ്ഞ മറ്റൊരു മഹത് വ്യക്തിയാണ് ടി ടി കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ. ജന്മി കുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എ കെ ജി, സർദാർ ചന്ദ്രോത്ത് തുടങ്ങിയവരോടൊപ്പം ചെന്നൈയിലേക്ക് കാൽനടയായി ഇദ്ദേഹം യാത്ര ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് Koothuparamba K P C C ആഹ്വാനപ്രകാരം നടന്ന പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് ഒളിവിൽ കഴിയുകയും ജയിലിലാവുകയും ചെയ്തിട്ടുണ്ടെന്ന് മകൻ സത്യൻ പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് എ കെ ജീൻ്റെ കൂടെയും സർദാർ ചന്ദ്രോത്തിന്റെ കൂടെയും കണ്ണൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് കാൽനടയായി പോയ ജാഥയിൽ അംഗമായിരുന്നു.
ആ സമയത്ത് എങ്ങനെ വിവാഹം കഴിച്ചിരുന്നു? എങ്ങനെയാണ്?
വിവാഹം കഴിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആഗസ്റ്റ് അല്ല സെപ്റ്റംബർ പതിനഞ്ച് Koothuparamba K P C C ആഹ്വാനപ്രകാരം നടന്ന പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തിട്ട് സെപ്റ്റംബർ പതിനാറ് മുതൽ ഇരുപത്തെട്ട് വരെ, സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെ ഒളിവിലായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് ജയിലിലാവുകയും രണ്ട് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയും അഞ്ഞൂറ് രൂപ പിഴയടക്കാനും ഇതായി. അന്ന് മൈനറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ചിറ്റാരിപ്പറമ്പ് അംശ കത്തി കത്തിച്ച് അംശ കച്ചേരി കത്തിച്ച കേസിൽ കുറ്റം ചുമത്തി ശിക്ഷ അനുഭവിക്കുകയും മർദ്ദനം ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ തൊടീക്കളത്തിന് ഇത്തരത്തിൽ ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് മുൻ വാർഡ് മെമ്പർ സുധാകരൻ തൊടീക്കളം പറഞ്ഞു.
ടി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയായിരുന്നു. നമ്മൾ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇവരെ പ്രവർത്തന കാലഘട്ടമൊന്നും എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹത്തെ വിളിക്കുക ടി കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ എന്നുള്ളത് ടി കെ കെ നമ്പ്യാർ, അതുപോലെ ഓഫീസർ കിട്ടാട്ടൻ എന്നാണ് നമ്മൾ നാട്ടുകാർക്കുള്ള പേര്. ഓഫീസർ കിട്ടാട്ടൻ എന്ന് പറയുമ്പോൾ വളണ്ടിയർ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തെ നിയോഗിക്കുകയും അതിൻ്റെ പേരിൽ ഇന്നും ഇന്നും അദ്ദേഹത്തെ അറിയപ്പെടുക ഓഫീസർ കിട്ടാട്ടൻ എന്നുള്ളതാണ് നാട്ടിൽ. അപ്പോൾ എല്ലാവരും ചേർത്ത് പിടിച്ച് എല്ലാവരോടും സ്നേഹത്തോടു കൂടി മാത്രം പെരുമാറുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ഓഫീസർ കിട്ടാട്ടൻ. ടി കൃഷ്ണൻ നമ്പ്യാർ എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ ജന്മി കുടുംബത്തിൽ നിന്നും ഇറങ്ങി കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി പൊരുതിയ, അതായത് തൊടിക്കളത്തിൻ്റെ വാഴുന്നവരുടെ മകനായിരുന്നു അദ്ദേഹം. ആ അദ്ദേഹമാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനോട് പൊരുതി വീട് വിട്ടിറങ്ങേണ്ടി വന്നു. ഒരുപാട് കാലം പുറത്ത് താമസിക്കേണ്ടി വന്നു. അതിനിടയ്ക്ക് ആണ് സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനായി അതിനുവേണ്ടി പെരുമാറുകയും പോവുകയും ചെയ്തു.
സ്വാതന്ത്ര്യം ലഭിച്ച് വർഷങ്ങൾ ഏറെ പിന്നിടുമ്പോഴും മായാത്ത ഓർമ്മകൾ ഇന്നും നിലനിൽക്കുകയാണ്. ക്യാമറാമാൻ നിവേദിനോടൊപ്പം അനർഘ പ്രകാശ്, MEDIA FORT.
ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ജിയോ സാൻഡ് കോൺക്രീറ്റ് രംഗത്തെ ഒരു വിപ്ലവം തന്നെയാണ്.
കറക്റ്റ് മാഷേ, ജിയോ സാൻഡ് ഒരു വിപ്ലവം തന്നെയാണ്.